ഹലോ എല്ലാവർക്കും, ഇന്നത്തെ വീഡിയോയിൽ ഔദ്യോഗിക WhatsApp Flows നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ ആവേശത്തിലാണ്. AutoChat chatbot builder ഉപയോഗിച്ച് എളുപ്പത്തിൽ ഇത് എങ്ങനെ സൃഷ്ടിക്കാമെന്നും ഈ പുതിയ ഫീച്ചർ ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിൽ എത്ര സാധ്യതകൾ ഉണ്ട് എന്നതും ഞാൻ വിശദീകരിക്കും. വാട്സാപ്പ് അടുത്തിടെ ഈ ഔദ്യോഗിക പ്രോ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നു. പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ആശയവിനിമയം നടത്തുന്നതിൽ വലിയ പുരോഗതിയാണ് ഇത്. വാട്സാപ്പ് ഫ്ലോക്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് പല പേജുകളിലായി വ്യാപിക്കുന്ന വിവിധ തരത്തിലുള്ള ഫോം ഇൻപുട്ടുകൾ ഉൾക്കൊള്ളുന്ന നേറ്റീവ് ഫോമുകൾ രൂപകൽപ്പന ചെയ്യാം. ഈ ഫീച്ചറുകൾ പ്രേക്ഷകരുമായി ആകർഷകമായി ഇടപഴകാനും വിവരങ്ങൾ ശേഖരിക്കാനും ഉപയോക്തൃ ഇൻപുട്ടുകൾ അടിസ്ഥാനമാക്കി വ്യക്തിഗത പ്രതികരണങ്ങൾ നൽകാനും പുതിയ സാധ്യതകൾ തുറക്കും. പുതിയ ഫ്ലോ സൃഷ്ടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഒരു പ്രവർത്തിക്കുന്ന ഫ്ലോ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. അതിനായി ഞാൻ എന്റെ വാട്സാപ്പ് സ്ക്രീനിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ പ്രത്യേക ചാറ്റ് ബോട്ട് ട്രിഗർ ചെയ്യാൻ ഷോർട്ട് കട്ട് അയക്കുകയാണ്. ഈ ചാറ്റ് ബോട്ടിനായി ഞാൻ സൃഷ്ടിച്ച ഷോർട്ട് കോഡ് ഫോബ്സ്റ്റ് ആണ്. ചാറ്റ് ബോട്ട് ഒരു ക്വിക്ക് റിപ്ലൈ സന്ദേശത്തോടെ സംഭാഷണം ആരംഭിച്ചു. ഞാൻ Get Flow Message button click ചെയ്യുമ്പോൾ ഒരു ഫ്ലോ സന്ദേശം പ്രതീക്ഷിക്കുന്നു. ഇതാണ് വാട്സാപ്പിൽ ഒരു ഫ്ലോ സന്ദേശം എങ്ങനെ കാണപ്പെടും എന്നത്. ഞാൻ സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വാട്സാപ്പിനകത്ത് തന്നെ ഉടൻ ഒരു പോപ്പപ്പ് തുറക്കും. ഇത് ഒരു നേറ്റീവ് ഫീച്ചറാണ്. ഇത് യഥാർത്ഥത്തിൽ പുതിയ ബ്രൗസറിലേക്ക് പോകുന്നില്ല. ഇത് വാട്സാപ്പിനകത്ത് തന്നെ തുറക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് ഒരു ഫോമാണ്. ആദ്യത്തെ ഫീൽഡ് മുഴുവൻ പേരാണ്. ഞാൻ എന്റെ പേര് ഇവിടെ നൽകാം. രണ്ടാമത്തെ ഫീൽഡ് ബിസിനസ് നെയിമാണ്. ഇനി ഇമെയിൽ അഡ്രസ്സും ഉപയോഗിക്കാം. അടുത്തത് ഫോൺ നമ്പറാണ്, ഞാൻ നൽകുന്നു. പിന്നീട് കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതേ വിസാർഡിനകത്ത് തന്നെ അടുത്ത പേജ് ഉടൻ തുറക്കും. ഇത് യഥാർത്ഥത്തിൽ വൈകിയില്ലാതെ ഉടൻ നടക്കുകയാണ്. ഇപ്പോൾ അടുത്ത പേജിൽ നിങ്ങളുടെ യൂസ് കേസ് എന്താണ്, നിങ്ങൾ ഉപയോഗിക്കാൻ പദ്ധതിയിടുന്ന മറ്റ് ഫീച്ചറുകൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്നു. ഇത് ഒരു ചെക്ക് ബോക്സ് ആണ്. ഞാൻ ഇവിടെ ഒന്നിലധികം ഫീച്ചറുകൾ തിരഞ്ഞെടുക്കുന്നു. കൂടാതെ നിങ്ങളുടെ ബോംബിംഗിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ ഒരു ഓപ്ഷണൽ ഫീൽഡുമുണ്ട്. അത് ഞാൻ തിരഞ്ഞെടുക്കുന്നു. പിന്നെ ഡൺ ക്ലിക്ക് ചെയ്യുന്നു. ഉടൻ തന്നെ വിവരങ്ങൾ അയക്കപ്പെടുന്നു. പിന്നീട് ചാറ്റ്ബോട്ടിൽ നിന്ന് നാം നൽകിയതുപോലെ ഡാറ്റയുമായി ഒരു സന്ദേശം ഉപയോക്താവിലേക്ക് തിരികെ അയക്കാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സംഭാഷണത്തിൽ ഉപയോക്താവിന് തിരികെ ലഭിക്കുന്നു. ഇതാണ് ഒരു അടിസ്ഥാന ഫ്ലോ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന ഉദാഹരണം. ഒരു വാട്സാപ്പ് ഫ്ലോ സൃഷ്ടിക്കാൻ ആദ്യം നിങ്ങൾ AutoChat sign up ചെയ്ത് ഒരു പാക്കേജിന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ബിസിനസ് മാനേജർ വെരിഫൈ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. അതിനുശേഷം നിങ്ങൾ ചാനൽസ് പേജിലൂടെ നാവിഗേറ്റ് ചെയ്ത് ഫ്ലോസ് ക്ലിക്ക് ചെയ്യാം. പിന്നെ ഞാൻ മുമ്പ് സൃഷ്ടിച്ച ഫ്ലോ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞാൻ ഫ്ലോ പുതുതായി സൃഷ്ടിക്കുന്നില്ല. നിങ്ങൾക്ക് ഫ്ലോ വേണമെങ്കിൽ ക്രിയേറ്റ് എ ഫ്ലോയിൽ ക്ലിക്ക് ചെയ്ത് പേര് നൽകുകയും വിഭാഗം തിരഞ്ഞെടുക്കുകയും ഫ്ലോ നിർമ്മിക്കുന്നത് തുടരാം. ഈ വീഡിയോയിൽ ഞാൻ മുമ്പ് സൃഷ്ടിച്ച ഫ്ലോ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വിശദീകരിക്കും. അതിനാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഫ്ലോ എങ്ങനെ സൃഷ്ടിക്കാമെന്ന് മനസ്സിലാക്കാം, കാരണം അത്ര ലളിതമാണ്. ഇപ്പോൾ ഞാൻ ബ്രാം_sign up എന്ന ഫ്ലോ മാത്രമാണ് ക്ലിക്ക് ചെയ്യുന്നത്, ഡെമോയിൽ പോലെ. അത് എഡിറ്റ് ചെയ്യാൻ എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്ലോ എഡിറ്റ് ചെയ്യാനുള്ള സ്ക്രീൻ തുറക്കും. ഇപ്പോൾ ഈ ഫ്ലോ എഡിറ്റ് ചെയ്യാൻ കഴിയില്ല, കാരണം ഇത് ഇതിനകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതിനാൽ ഫ്ലോ ബിൽഡറിൽ ഒരു ഫ്ലോ നിർമ്മിക്കാൻ വേണ്ട പൈപ്പുകളും ഘട്ടങ്ങളും ഞാൻ വിശദീകരിക്കും. ഇവിടെ ഒരു ഭാഗം പ്രിവ്യൂ ആണ്. ഇവിടെ ലഭ്യമായ ഓപ്ഷനുകൾ ഉപയോഗിച്ച് നിങ്ങൾ ഒരു ഫ്ലോ സൃഷ്ടിക്കുമ്പോൾ അതിന്റെ പ്രിവ്യൂ ഉടൻ ഇവിടെ ലഭ്യമായിരിക്കും.
ഇവയാണ് ലഭ്യമായ പേജുകൾ. ഇപ്പോൾ ഒരു സൈനപ്പ് പേജ് അടിസ്ഥാന ഓപ്ഷനോടുകൂടി ഉണ്ട്. കൂടാതെ മറ്റേതോ ഓപ്ഷനുകളോട് കൂടിയ ഒരു നന്ദി പേജും ഉണ്ട്. ആഡ് ന്യൂ പേജസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒന്നിലധികം പേജുകൾ ചേർക്കാൻ കഴിയും. കൂടാതെ ഓരോ പേജിനുള്ളിലും ആഡ് കണ്ടന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം എലമെന്റുകൾ ചേർക്കാൻ കഴിയും. ഞാൻ സൃഷ്ടിച്ച ഡെമോ ഫ്ലോ ഇതിനകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതിനാൽ അത് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഫീച്ചറുകൾ വിശദീകരിക്കാൻ ഞാൻ പുതിയൊരു ഫ്ലോ സൃഷ്ടിക്കുന്നത്. പുതിയൊരു ഫ്ലോ സൃഷ്ടിക്കാൻ ക്രിയേറ്റ് ഫ്ലോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു യുണീക്ക് പേരിടുക. ഈ ഉദാഹരണത്തിൽ അത് അഫിലിയേറ്റ് പാർട്ട്ണർ സൈൻ അപ്പ് ആയിരിക്കും. ഞാൻ ഒരു കാറ്റഗറി ആയി സൈനപ്പ് ചേർക്കുന്നു, ഉദാഹരണത്തിന്. അതിനുശേഷം സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു നോ-കോഡ് ബിൽഡർ ഉപയോഗിച്ച് ഫ്ലോ സൃഷ്ടിക്കാൻ ഒരു കാൻവാസ് തുറക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഒരു welcome page ഇതിനകം തന്നെ കൂടുതൽ ഡാറ്റയോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ ഡാറ്റ എഡിറ്റ് ചെയ്യാൻ കഴിയും. ഇത് എഡിറ്റ് ചെയ്യാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ലേബൽ എളുപ്പത്തിൽ മാറ്റാം. ഉദാഹരണത്തിന് ഇത് "Sign up as a partner" ആകും. അടുത്തതായി ഞാൻ കൂടുതൽ ഫീൽഡുകൾ ചേർക്കുകയാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് കൂടുതൽ ഫീൽഡ് ചേർക്കണമെങ്കിൽ അഡ് കണ്ടന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഞാൻ യൂസറുടെ പേര് ശേഖരിക്കണം. അതിനാൽ അത് ഇൻപുട്ട് ആയിരിക്കും. ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് ലേബൽ എഡിറ്റ് ചെയ്യാം. അത് "Your full name" ആകും. ഹെൽപ്പർ ടെക്സ്റ്റായി ഞാൻ ഇങ്ങനെ നൽകാം: "ദയവായി നിങ്ങളുടെ മുഴുവൻ പേര് നൽകുക." അതുപോലെ തന്നെ ഞാൻ വീണ്ടും സെൻപർ ഉപയോഗിച്ച് ഇമെയിൽ ID ശേഖരിക്കാം. അതിനാൽ അത് എക്സ് ഒരു ഇമെയിൽ ഐഡിയാണ്. അതിനാൽ ഞാൻ യൂസർ ഇൻപുട്ട് സാധൂകരിക്കാം. X password, email, number, passcode, phone പോലുള്ള ഓപ്ഷനുകൾ ലഭ്യമാണ്. അതിനനുസരിച്ച് ഇൻപുട്ട് സാധൂകരിക്കും. ഇവിടെ ഞാൻ ഇമെയിൽ ID ശേഖരിക്കാം. ഇപ്പോൾ മറ്റൊരു കാര്യവും ചേർക്കാം, അതായത് ഒരു ടെക്സ്റ്റ് ഏരിയ. ഇവിടെ ഞാൻ യൂസറിൽ നിന്ന് ഒരു സന്ദേശം ശേഖരിക്കാം. ഉദാഹരണത്തിന് നിങ്ങളുടെ സന്ദേശം എഴുതുക. അടുത്തത് ഒരു ഡേറ്റ് പിക്കറാണ്. ഉദാഹരണത്തിന് കമ്പനി സ്ഥാപിതമായ തീയതി. അതിനാൽ ഞാൻ യൂസറിൽ നിന്ന് തീയതി ശേഖരിക്കാം. ഇപ്പോൾ ഈ വിസാർഡിന്റെ ആദ്യ പേജിനായി മതിയായ വിവരങ്ങൾ ഉണ്ട്. പക്ഷേ അഡ് ന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മറ്റൊരു പേജ് സൃഷ്ടിക്കാം. ഇവിടെ ഞാൻ ഉദാഹരണത്തിന് സാമ്പാരി എന്ന പേരിൽ ചേർക്കുന്നു. പിന്നെ ആഡ് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നാം രണ്ടാം പേജ് ഇവിടെ നിർമ്മിക്കാൻ തുടങ്ങാം. അതിനാൽ നാം മറ്റൊരു ടെക്സ്റ്റ് ചേർക്കാം, ഉദാഹരണത്തിന് കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ട് എന്നത്. അതിനുശേഷം ഇവിടെ ലഭ്യമായ മറ്റ് ഫീൽഡുകൾ നാം പരിശോധിക്കാം. അതായത് സെലക്ഷനുകളിൽ ഇത് റേഡിയോ ബട്ടൺ വ്യൂ ആണ്. നാം റേഡിയോ ബട്ടൺ വ്യൂ ഉപയോഗിച്ചാൽ യൂസർക്ക് ലഭ്യമായ ചില ഓപ്ഷനുകൾ എനേബിൾ ചെയ്യാം. യൂസർമാർക്ക് വേരിയബിൾ ലിസ്റ്റിൽ നിന്ന് ഒരു ഓപ്ഷൻ മാത്രം തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഏജൻസിയുടെ തരം, ഇത് ഒരു IT company ആകാം. അടുത്തത് മാർക്കറ്റിംഗ് ഏജൻസി, ഉദാഹരണത്തിന് മറ്റൊന്ന് ഫ്രീലാൻസർ. അടുത്തത് സെലക്ഷൻ ചെക്ക് ബോക്സ് ഗ്രൂപ്പ് ആണ്. അതായത് യൂസർക്ക് ഒന്നിലധികം ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഞാൻ ആസക്തിയുള്ള മേഖലകൾ ചേർക്കാം. അതായത് ഇത് ബ്രോഡ്കാസ്റ്റിംഗ് ആയിരിക്കും. അടുത്തത് വാട്സാപ്പ് ചാറ്റ് ബോട്ട്, മറ്റൊന്ന് WhatsApp flows, പിന്നെ ടീം ഇൻബോക്സ്.
ഇവിടെ ലഭ്യമായ അടുത്ത form input selection drop down ആണ്. അതായത് പല ഓപ്ഷനുകളോട് കൂടിയ യഥാർത്ഥ ഡ്രോപ്പ് ഡൗൺ ആയിരിക്കും. ഉദാഹരണത്തിന് രാജ്യം തിരഞ്ഞെടുക്കുക എന്ന് നൽകാം. ഇന്ത്യ, UAE, USA എന്നിവ തിരഞ്ഞെടുക്കാൻ കഴിയും. ഇതുവരെ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നാം ഈ ഫ്ലോ ടെസ്റ്റ് ചെയ്യാം. ആദ്യം ഫോറം സേവ് ചെയ്യണം. എന്റെ കോൺടാക്ട് ഇതിനകം ഇവിടെ സേവ് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഞാൻ ഫ്ലോ പാസ്സാക്കുകയും സന്ദേശം കാത്തിരിക്കുകയും ചെയ്യാം. അതിനാൽ ടെസ്റ്റ് ഫ്ലോ സന്ദേശം എന്റെ വാട്സാപ്പിൽ നിന്ന് അപ്രത്യക്ഷമായി. പിന്നെ ഞാൻ അതിൽ ക്ലിക്ക് ചെയ്താൽ അതിൽ ഫീൽഡുകൾ തുറക്കുന്നതാണ്. ഇവിടെ ഞാൻ full name, email ID, message option, company phone number, എല്ലാ ഫീൽഡ് വിവരങ്ങളും സ്മൂത്തായി കാണാൻ കഴിയും. അതിനുശേഷം കമ്പനി സ്ഥാപിച്ച തീയതി ഞാൻ തിരഞ്ഞെടുക്കുന്നു. ഇത് ഡേറ്റ് ഇൻപുട്ടാണ്, നിങ്ങൾക്ക് കാണാം. അടുത്ത ഓപ്ഷനുകൾ ഉടൻ പ്രത്യക്ഷപ്പെട്ടു. കമ്പനിയുടെ തരം ഇവിടെ IT കമ്പനിയാണെങ്കിൽ ഞാൻ ഒറ്റ ഓപ്ഷൻ മാത്രം തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് കാണാം. അതിനാൽ ഞാൻ IT company തിരഞ്ഞെടുത്തു. ഇൻഡസ്ട്രി ഏരിയ, എല്ലാ ഫീച്ചറുകളും തിരഞ്ഞെടുത്തു. ഡ്രോപ്പ് ഡൗണിൽ നിന്ന് രാജ്യവും തിരഞ്ഞെടുത്തു. പിന്നെ സിംപ്ലി കണ്ടിന്യൂ അമർത്തി. അത് അത്ര സിമ്പിളാണ്. ഇപ്പോൾ ഒരു ഫ്ലോ സൃഷ്ടിച്ച ശേഷം ആ ഫ്ലോ നിങ്ങൾക്ക് ചാറ്റ് ബോട്ടിൽ ഉപയോഗിക്കാം. നിങ്ങൾ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ വാട്സാപ്പ് ചാറ്റ് ബോട്ട് എങ്ങനെ സൃഷ്ടിക്കാമെന്ന് അറിയാം. ഇനി നോക്കാം ആ ഫ്ലോ ചാറ്റ് ബോട്ടിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന്. അതിനായി ഞാൻ മുമ്പ് സൃഷ്ടിച്ച ഫ്ലോയിൽ ചേർക്കുകയാണ്. അതിനാൽ എളുപ്പത്തിൽ അവയുടെ എഡ്ജ് ഡിറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ ഫ്ലോ ഓപ്ഷൻ കാണാം. എളുപ്പത്തിൽ ഡ്രാഗ് ചെയ്ത് കാൻവാസിലേക്ക് ഡ്രോപ്പ് ചെയ്യുക. ബട്ടണിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ഫ്ലോ സന്ദേശം കാണാൻ വ്യൂ ഫ്ലോ തിരഞ്ഞെടുക്കുക. പിന്നെ ഫ്ലോയിൽ ക്ലിക്ക് ചെയ്ത് ആ ഫ്ലോ തിരഞ്ഞെടുക്കുക. ഇവിടെ ഈ കേസിൽ അത് അഫിലിയേറ്റ് പാർട്ട്ണർ സൈൻ അപ്പ് ആണ്. അതിനാൽ ഞാൻ അവിടെ ക്ലിക്ക് ചെയ്താൽ സിങ്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. പിന്നെ അതിൽ ക്ലിക്ക് ചെയ്യുക. സമന്വയിപ്പിച്ച ശേഷം ഉപയോക്തൃ പ്രതികരണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്ന വിലയേറിയ വേരിയബിൾ ഇത് കാണിക്കും. ഇവിടെ കാണുന്നത് നോക്കാം. ആദ്യം ഓപ്ഷൻ ഫോമിൽ നിന്ന് ഫുൾ നെയിം ആണ്. അടുത്തത് ഇമെയിൽ ID. നിങ്ങൾക്ക് ഫുൾ നെയിം ഒരു വേരിയബിളിൽ സംരക്ഷിച്ച് ചാറ്റ് ബോട്ടിന്റെ മറ്റേതെങ്കിലും ഭാഗത്ത് ഉപയോഗിക്കണമെങ്കിൽ ആ വേരിയബിൾ തിരഞ്ഞെടുക്കാം. പിന്നെ നെയിം അല്ലെങ്കിൽ ഫോൺ നെയിം എന്ന വേരിയബിളായി സംരക്ഷിക്കാം. അടുത്ത ഓപ്ഷൻ ഇമെയിൽ ID ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഇമെയിൽ നാമം നൽകിയും വേരിയബിളിൽ സംരക്ഷിക്കാനും കഴിയും. ഉപയോക്താവിന്റെ സന്ദേശം മെസ്സേജ് വേരിയബിളിൽ സംരക്ഷിക്കാം. പിന്നെ നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ഏരിയയും ഇവിടെ കാണാം. അതും അവൈലബിൾ എന്ന വേരിയബിളിൽ സംരക്ഷിക്കാം. ഇതുപോലെ തന്നെ എല്ലാ വേരിയബിളുകളും സംരക്ഷിച്ച് ചാറ്റ് ബോട്ടിൽ എവിടെയും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ സമയം ഡാറ്റ വേറെ ക്രമിലേക്ക് അയക്കണമെങ്കിൽ ഡാറ്റയിലെ റെസ്റ്റ് ആപ്പുകൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ഷീറ്റ് ഇന്റഗ്രേഷൻ ഉപയോഗിച്ച് അതേ ഡാറ്റ ഗൂഗിൾ ഷീറ്റിലേക്ക് എഴുതാനും കഴിയും. അതിനാൽ AutoChat ഉപയോഗിച്ച് വളരെ അഡ്വാൻസ്ഡ് ചാറ്റ് ബോട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിർമ്മിക്കാം.